ഞാൻ വിചാരിച്ചത് ഇവിടുത്തെ ജോലി എളുപ്പമായിരിക്കുന്ന. ഇപ്പോഴല്ലേ മനസ്സിലായത് കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകന്ന്.
എന്താ നിനക്കിവിടുന്ന് ഒഴിവായി പോണെന്നാണോ?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ആയിഷത്ത. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലാന്ന് പറഞ്ഞതാ.
എന്താ നിന്റെ അടുത്ത പ്ലാൻ? അതാ എനിക്കറിയണ്ടത്.
കമ്പനി നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പ ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. പക്ഷെ അതുമാത്രമല്ലല്ലോ ആയിഷത്ത നമ്മുടെ മുന്നിലുള്ള പ്രശ്നം.
പിന്നെ
ആമിന ബീവി ഇവിടെ ഇരുന്നു കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. അപ്പോ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടി അറിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ.
ഇവിടെ എന്ത് നടക്കുന്നെന്നാ ഈ പറയുന്നേ?
ഇല്ലേ, ഇവിടെയൊന്നും നടക്കുന്നില്ലേ?
ഇനി ഒന്ന് തെളിച്ച് പറ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഹാഷിം ഇവിടെ ഉണ്ടായിരുന്നില്ല. എവിടെ പോയതാന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ?
ഞാൻ അന്വേഷിച്ചില്ല. ഇനിയിപ്പോ ചോദിച്ചാലോ സത്യം പറഞ്ഞോളുന്നില്ലല്ലോ.
അതെ, ഓൻ സത്യം പറയില്ല. ആ ബോധ്യം നിങ്ങൾക്കുണ്ട്. എന്തുകൊണ്ടാണ് ഓൻ സത്യം പറയാത്തത്? അപ്പോ അങ്ങനെ മറച്ചു വെക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണല്ലോ.
ഞാൻ കരുതിയത് അവൻ കമ്പനി ആവശ്യത്തിന് എവിടെയോ പോയിന്നാ. മീറ്റിങ്ങിന് മറ്റു സാധാരണ അവൻ പോവാറുള്ളതാ.
ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിനല്ല ഹാഷിം പോയതെന്നാ.
പിന്നെ
ഒന്നുകില് ആമിന ബീവി അവനെന്തെങ്കിലും ഒരു ആവശ്യത്തിന് അയച്ചതാകണം, അതും അല്ലെങ്കിൽ അവന്റെ തന്നെ ഏതെങ്കിലും ഒരു സ്വകാര്യ ആവശ്യത്തിന് പോയതാവണം.
ആയിക്കോട്ടെ, ഇത് രണ്ടായാലും എനിക്കെന്താ കാര്യം? ഞാൻ എന്തിനാ അതൊക്കെ ആലോചിക്കുന്നേ?
അവിടെയാണ് ആയിഷ തങ്ങൾക്ക് തെറ്റിയത്.
മനസ്സിലായില്ല നദീറ. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോണേന് എനിക്ക് തടയിടാൻ പറ്റുമോ?
ഇതൊക്കെ ഭാവിയിൽ നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നാ. ഇപ്പൊ തന്നെ സ്വന്തം കാറിലല്ല ഹാഷിം പോയത്. അവൻ ട്രെയിൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് പാലക്കാട്ടേക്കാ. ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഹാഷിം പാലക്കാട്ടേക്ക് പോയത് എന്തിനാ നിങ്ങൾ വിചാരിച്ചത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയൂല.
ഉം. ഹാഷിമിനെ അന്വേഷിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ള ഗൗതമിയില്ലേ, അവള് താമസിക്കുന്നതും പാലക്കാടാ. അങ്ങനെയാ ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഹാഷിം പോയത് ഗൗതമീനെ കാണാനാവണം. മാത്രമല്ല, ഗൗതമിയായിട്ട് നിങ്ങളുടെ ഉമ്മ ആമിന ബീവിക്ക് എന്തോ ഒരു അടുപ്പമുണ്ട്.
ഇപ്പൊ എവിടുന്ന ഇങ്ങനെ ഒരു ഗൗതമി പൊട്ടിമുളച്ചത്? മനുഷ്യന്റെ സമാധാനം കെടുത്താനായിട്ട്.
ഹും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് തറവാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണമെന്ന്.
ഇതൊക്കെ ഞാൻ എങ്ങനെ അറിയാനാ നദീറ? ഉമ്മയാണെങ്കിൽ ഒരു കാര്യം എന്നോട് പറയൂല. ഹാഷിം ഇപ്പൊ അങ്ങനെ തന്നെ.
ഇനി അങ്ങനെ പോരാ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആമിന ബീവി അറിഞ്ഞുകൊണ്ട് തന്നെയാ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നത്. ആയിഷത്താത്ത ഇതൊന്നും അറിയുന്നില്ല. എന്താ കാര്യം?
അല്ല അതിപ്പോ
അതിന്റെ കാരണവും ആയിഷത്താത്തയ്ക്ക് പിടികിട്ടിയിട്ടില്ല അല്ലേ? കഷ്ടാണ് ആയിഷത്തങ്ങളെ കാര്യം. ആമിന ബീവിയുടെ കാലശേഷം ഈ തറവാടിന്റെയും സ്ഥാപനങ്ങളുടെയും നടത്തിപ്പവകാശം ആരുടെ കയ്യിലാ വന്നു ചേരേണ്ടത്?
അതിനെന്താ ഇത്ര സംശയം?
ഉം.
മൂത്ത മോള് ഞാനല്ലേ?
മൂത്ത മോളാണെന്നും കരുതി നിങ്ങൾ സ്വപ്നം കണ്ടു നടന്നോ? ഇങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല. അതായത് ഇങ്ങടെ കയ്യിലേക്ക് അവകാശങ്ങൾ മുഴുവൻ വന്നു ചേരാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇവിടെ നടക്കുന്നത്. ആ കാര്യത്തില് ആ ഗൗതമിക്ക് ഒരു പങ്കുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
അങ്ങനൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല നദീറ.
ഹും. അത് പറച്ചില് മാത്രം പോരല്ലോ, പ്രവൃത്തിയിലും കാണിക്കണം.
ഞാൻ എന്ത് ചെയ്യണമെന്നാ ഈ പറയുന്നേ?
ഉം. അത് പറയാം. എല്ലാ പ്ലാനിങ്ങും നടക്കുന്നത് ആമിന ബീവിയുടെ മുറിയിൽ വെച്ചാ. അവിടെ വെച്ച് വാതിലടച്ച് ആമിന ബീവി ചിലരുമായി നടത്തുന്ന കാര്യങ്ങള് ചോർത്തിയെടുക്കണം.
അതിനിപ്പോ എന്താ ഒരു മാർഗം?
മാർഗണ്ട്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം.
നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാണ്ട് തുറന്ന് പറ.
ഉം. ഈ തറവാട്ടിലില്ലാത്ത ആരെങ്കിലും ഇവിടെ വന്ന് ആമിന ബീവിയുമായിട്ട് രഹസ്യമായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടെ നടക്കുന്ന സംഭാഷണങ്ങൾ മുഴുവൻ മൊബൈൽ ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യണം.
അതിനാരെപ്പളാ അവിടേക്ക് വരുന്നെന്ന് ഞാൻ എങ്ങനെ അറിയാ?
അറിയണം. എന്നിട്ട് മൊബൈൽ ഫോൺ റെക്കോർഡ് മോഡിലിട്ട് രഹസ്യമായിട്ട് ആ മുറിയിൽ ഒളിപ്പിച്ചു വെക്കണം.
ഹും ഇതൊക്കെ നടക്കണ കാര്യാണോ?
എന്തുകൊണ്ട് നടക്കൂല? അല്പം ബുദ്ധി ഉപയോഗിച്ചാ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ഞാൻ ശ്രമിക്കാം.
ശ്രമിക്കാന്നല്ല, നിർബന്ധായിട്ടും ചെയ്യണം. ദേ ആയിഷത്ത, ഈ മാമ്പള്ളി തറവാട്ടിലെ രേഖകൾ പോലും മാറ്റി എഴുതിയ വിവരം ചിലപ്പോ നിങ്ങൾ അറിയുന്നത് ആമിന ബീവിയുടെ മരണശേഷമായിരിക്കും. അപ്പൊ നെഞ്ചത്തടിച്ചിട്ടും വിലപിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല.
ഉമ്മേന്റെ മുറി കയറിയിട്ട് മൊബൈൽ ഫോൺ ഒളിപ്പിച്ചെക്കാന്നൊക്കെ പറഞ്ഞാ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യാ.
ശരിയാണ്, കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാലേ വിചാരിച്ച പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഇതേ ഒരു മാർഗമുള്ളൂ. ഇതൊക്കെ ചെയ്യാൻ പറ്റിയാലേ നിങ്ങൾക്ക് നന്ന്. ആയിഷത്ത, ഞാൻ ഇറങ്ങാം. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണണം. അതും ആയിഷത്താക്ക് വേണ്ടിയിട്ടാണെന്ന് കൂട്ടിക്കോ.
എനിക്ക് വേണ്ടിയോ?
ആ, അങ്ങനെ തന്നെ. അയാളെ കണ്ടതിന് ശേഷേ എനിക്കിനി നിങ്ങളോട് എന്തെങ്കിലും പറയാൻ പറ്റൂ. അപ്പോ പറഞ്ഞത് മറക്കണ്ട. ഉം.
എനിക്ക് വേണ്ടി ആരെ കാണാൻ എവളീ പോണത്? ഇതിപ്പോ പുലിവാലാവോ?
നിങ്ങളിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കോയക്ക.
പിന്നെ നമ്മളെങ്ങനെ ഇരിക്കണം? അനക്കിപ്പോ എന്താ വേണ്ടിയേ?
ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് നിങ്ങൾ പറയാറില്ലല്ലോ.
എല്ലായ്പ്പോഴും മനുഷ്യന്മാർ ഒരുപോലെ ആയിരിക്കൂല നബീസ.
കോയക്ക, നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ.
കഴിച്ചോക്കെ മതി. ഇനി എത്ര കാലം എങ്ങനെ ജീവിക്കാൻ പറ്റൂന്ന് നമ്മളെടുത്ത് കണക്കൊന്നുമില്ലാലോ.
കോയക്ക, നിങ്ങളിവിടെ ഇരിക്കി. എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തായാലും
നമ്മളെ മോളെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ?
വേണം.
എന്നിട്ടാണോ നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്?
ഉണ്ട്, ഞമ്മൾ നല്ലോണം ആലോചിക്കുന്നുണ്ട്. മാമ്പള്ളിയിൽ ആമിന ബീബിന്റെ തീരുമാനം മാറ്റാൻ ഞമ്മളെ കൊണ്ട് പറ്റൂല.
അതിനിപ്പം എന്തിനാ മാറ്റുന്നത്? ആമിന ബീവി തീരുമാനിക്കുന്നത് നമ്മളങ്ങ് അനുസരിച്ചാ പോരെ? നിങ്ങൾ മോളെ വിളിച്ച മയത്തിലൊന്ന് പറഞ്ഞാ ഓള് സമ്മതിക്കൂ.
ഓള് സമ്മതിക്കും. പക്ഷേങ്കി ആമിന ബീബി ഞമ്മളോട് പറയുന്ന പോലെ ഞമ്മൾ ഓളോട് പറയണം. എന്നിട്ട് എൻ്റെ മോളെ ഇഷ്ടത്തിന് ഒരു ബലയും കൊടുക്കാണ്ട് ഒരറാം പറപ്പിന് കെട്ടിയ ഞമ്മളോളെ സമ്മതിപ്പിക്കണം. അതല്ലേ ഈ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം?
നമ്മുടെ മുന്നിൽ ഇപ്പോ വേറെ മാർഗമൊന്നുമില്ലല്ലോ കോയക്ക.
വേറെ മാർഗമൊന്നുമില്ലാന്ന് വെച്ചിട്ട് ഓളെ കണ്ണീര് നമ്മൾ കാണണ്ടേ?
പിന്നെ എന്ത് ചെയ്യാനാ നിങ്ങൾ വിചാരിക്കുന്നേ?
സെയ്തു മുഹമ്മദിന് ഓളെ കെട്ടിച്ചു കൊടുത്താ ഈ ജീവിതകാലം മുഴുവൻ ഓള് കണ്ണീര് കുടിക്കും. നമ്മളെ മുന്നിൽ കിടന്ന് ഓളിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ നമ്മളെ കൊണ്ടാവൂല.
ഒക്കെ നിങ്ങളെ തോന്നലാ. കല്യാണം കഴിഞ്ഞാ ഉമ്മളെ മോളെ എന്ത് ചെയ്യുന്നാ?
അതൊന്നും പറഞ്ഞാ എനക്ക് മനസ്സിലാവൂല. മാമ്പള്ളിയിലെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ഞമ്മളെ മോളോൻ കരുവാക്കുക. കുറെ കാലായിട്ട് നമ്മൾ കാണുന്നല്ലേ ഓനാ.
അങ്ങനെ ഒരുത്തന് വേണ്ടിട്ടാണോ ആമിന ബീവി ഉമ്മളെ മോളെ ചോദിച്ചത്? സെയ്ദ് മുഹമ്മദിനേക്കാൾ വലിയ ക്രൂരയാണോ ആമിന ബീവി?
നബീസ, ഇമ്മാതിരി വർത്താനം ഈ പറയരുത്.
ഇപ്പൊ ഞാൻ ചോദിച്ചാ തെറ്റ്?
അതാ നമ്മൾ പറഞ്ഞ് അനക്കൊന്നും അറിഞ്ഞൂടാന്ന്.
എന്നാ നിങ്ങൾ എന്നോട് പറ, ഞാനും കൂടി അറിയട്ടെ.
മാമ്പള്ളി തറവാട് ഞമ്മളെ ചോറ, ആതിര ഞമ്മളെ ജീവനും. ഇത് രണ്ടും നശിപ്പിക്കാൻ ആ സൈത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ അവിടുത്തെ കാര്യസ്ഥനാന്നുള്ളത് നേര്, അല്ലാണ്ട് മാമ്പിള്ളയായിട്ട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ സെയ്ദ് മുഹമ്മദ് നമ്മളെ മോളെ ഉപദ്രവിക്കാൻ നോക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്.
അല്ലെങ്കിൽ തന്നെ അനക്കെന്താ മനസ്സിലായത്? ഈ പെരേൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്ന അനക്ക് എന്ത് പറഞ്ഞാലും ഒട്ടും മനസ്സിലാവുകയില്ല.
ആതിരക്ക് സെയ്ദ് മുഹമ്മദിനെ കല്യാണം കഴിക്കാൻ തീരെ ഇഷ്ടമല്ല, അത് ഇങ്ങക്കും അറിയാം. അതിനിപ്പോ നിങ്ങൾ ഓരോരോ ന്യായങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ കല്യാണത്തിന് ആതിര സമ്മതിച്ച എല്ലാവരുടെ വിഷമം മാറുന്ന എനിക്ക് തോന്നുന്നത്.
എല്ലാരെയും വിഷമം മാറ്റേ എന്ത് ചെയ്യണമെന്ന് ഞമ്മക്കറിയാന്ന് ബീസ.
കോയക്ക, എന്താ നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം?
ഞമ്മക്ക് പ്രായമായില്ലേ നബീസ? ഇനി എത്ര കാലം ബാക്കിയുണ്ടെന്ന് ആർക്കറിയാം? ഞമ്മളെ കൊണ്ടൊരു നല്ല കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്.
കോയക്ക, നിങ്ങളെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് പേടിയാന്ന്.
ഞമ്മളെല്ലാരും പേടിക്കണ്ടി ആ സെയ്തു മോമേനെയാ. എല്ലാവരെയും ചോര കുടിക്കാൻ നടക്കുന്ന ആ സെയ്ത്താനെ.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ വേണ്ടാത്ത പണിയൊന്നും കാണിക്കാൻ പോവരുത്. എനിക്ക് നിങ്ങൾ തന്നെയാ വലുത്.
ഞമ്മളിപ്പോ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാ സഹിക്കണ്ടേ നബീസ? ഇനിയിപ്പോ ഞമ്മക്ക് എന്തേം പറ്റിയാ തന്നെ അങ്ങനെ വിചാരിച്ചാ മതി. എന്തിനാ നബീസ കരയുന്നത്? മനുഷ്യന്മാരെ കാര്യല്ലേ. എപ്പോഴാ എന്താ സംഭവിച്ചൂടാത്തെന്ന് ആർക്കറിയാം?
എന്തിനാ കോയക്ക നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുന്നത്?
ഉം. ഉം.
വേണ്ട, നിങ്ങൾ എങ്ങോട്ടും പോണ്ട. എനിക്ക് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
നീ സലീം ഖാന്റെ മരുമകളാണെന്നും ഗൂഢലക്ഷ്യത്തോടെയാണ് ആയിഷത്ത നിന്നെ കമ്പനിയിൽ വെച്ചതെന്നും എനിക്ക് നന്നായിട്ടറിയാം.
അതിപ്പോ പുതിയ കാര്യമില്ലല്ലോ. ഞാൻ സലീം ഖാന്റെ മരുമകളല്ല എന്നുള്ളത് ഇവിടെ പലർക്കും അറിയുന്ന കാര്യമാണ്. ആയിഷത്താന്റെ അനിയത്തി സീനത്ത് ഈ കാര്യം എന്നോട് തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ ഗൂഢലക്ഷ്യം, അതും അവൾക്ക് സംശയമുള്ള കാര്യമാണ്.
ഇനി അറിയേണ്ടത് നീ എന്തിനാണ് മാമ്പള്ളിയിലേക്ക് വന്നു എന്നുള്ളതാണ്.
അതിപ്പോ നിങ്ങളോട് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
നിന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ എനിക്കത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
ആമിന ബീവിക്ക് പോലും ഇഷ്ടമുണ്ടായിട്ടല്ല ഞാനിവിടെ എത്തിയത്. എന്നിട്ടും ഞാനിവിടെ എത്തിയെങ്കിൽ ഇവിടെ എങ്ങനെ തുടരണമെന്ന് എനിക്കറിയാം.
നിന്റെ ഈ ആത്മവിശ്വാസമാ എനിക്കിഷ്ടപ്പെട്ടത്.
Thanks. ഈ പ്രശംസ അറിയിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
അല്ല,
പിന്നെ
ആയിഷത്തക്ക് വേണ്ടിയുള്ള നിന്റെ ഈ ചാരപ്പണി അവസാനിപ്പിക്കണമെന്ന് പറയാൻ. ഞാൻ തമാശ പറഞ്ഞല്ല.
അത് എനിക്കുകൂടി തോന്നണ്ടേ? ഇതൊരു കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
കമ്പനിയുടെ ശമ്പളത്തിന് പുറത്ത് ആയിഷത്ത നിനക്കെത്ര ഓഫർ നൽകിയിരിക്കുന്നത്?
ചെയ്യുന്ന ജോലിക്ക് ഞാൻ ശമ്പളം വാങ്ങും. അതെത്രയാണെന്ന് മറ്റാരും അറിയേണ്ട കാര്യമില്ലല്ലോ.
അതിൽ കൂടുതൽ ഞാൻ തന്നാൽ?
ഓ, ഇപ്പൊ കാര്യം ഏതാണ്ട് മനസ്സിലായി. ഞാൻ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കണം.
അതെ, ചില കാര്യങ്ങൾ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ എന്നെ ഇപ്പൊ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. അതിലും വലുതായിട്ട് എന്ത് കാര്യമാണാവോ എനിക്ക് ചെയ്യാൻ പറ്റുക?
എൻ്റെ മുന്നിലുള്ള പ്രധാന തടസ്സം ആഷിമാണ്. അവനെ ഒതുക്കാൻ വേണ്ടി നിനക്കെന്നെ സഹായിക്കാൻ പറ്റുമോ? അതിനുള്ള പ്രതിഫലവും നിനക്ക് ഞാൻ തരും.
ഒരു വിവാഹം കഴിപ്പിച്ച് അവനെ ഇവിടുന്ന് ഓടിക്കാന്ന് നിങ്ങൾ കരുതി. അതിനുവേണ്ടി അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തട്ടിയെടുക്കാനും നിങ്ങൾ ശ്രമിച്ചു. എന്നിട്ടും ഒന്നും അങ്ങോട്ട് ഏശുന്നില്ലല്ലേ സേതു മുഹമ്മദേ?
എൻ്റെ കണക്കൂട്ടലുകളിൽ ചില പാളിച്ചകളെല്ലാം വന്നു എന്നുള്ളത് ശരിയാ. പക്ഷേ അതുകൊണ്ടൊന്നും പിന്മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതറിയാം, അതുകൊണ്ടാണല്ലോ ഇപ്പോ എന്റെ സഹായം തേടിയത്.
എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം ആമിനാ ബീവിക്കാണെങ്കിലും നടത്തിപ്പവകാശം ആഷിമിനാണ്. നിയന്ത്രണങ്ങൾ ആഷിമിൻ്റെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പണി എളുപ്പാ.
ഉം, അതത്ര എളുപ്പമുള്ള കാര്യമാണെന്നാണോ നിങ്ങളുടെ വിചാരം?
അല്ലെന്നറിയാം. അതുകൊണ്ടാണല്ലോ അവനെ മാനസികമായി തളർത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കാര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അത് പറയാം. പക്ഷേ അതിനു മുമ്പ് ആയിഷത്ത നിന്നെ ഏൽപ്പിച്ച പണി എന്താണെന്ന് എനിക്കറിയണം.
അതിനുത്തരം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു.
ഉം.
അവിടെ നിന്നുകൊണ്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഉം, സമ്മതിച്ചു. പക്ഷേ എനിക്കുള്ള പ്രതിഫലം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
നീ ചോദിച്ചോ, എത്ര പണമാ നിനക്ക് വേണ്ടത്?
പണം പണം എനിക്ക് ആവശ്യമില്ലെങ്കിലോ?
പിന്നെ?
അത് പറയാം, പക്ഷെ ഇപ്പോഴല്ല.
മനസ്സിലായില്ല.
പണത്തിനു വേണ്ടി മാത്രല്ല ഞാനിവിടെ എത്തിയതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ.
ആയിഷത്ത നിനക്ക് ഓഫർ ചെയ്തത് പണമല്ലേ?
ചെയ്യുന്ന ജോലിക്ക് ആരോട് എന്ത് വാങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. പണം മാത്രമല്ലല്ലോ സേതു മുഹമ്മദേ കാര്യം.
പണമല്ലെങ്കിൽ പിന്നെ ഇവളെന്താവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
നിങ്ങളെന്താ ആലോചിക്കുന്നത്?
സാധാരണ പണത്തിന് വേണ്ടിയിട്ടാ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. പക്ഷേ നീ
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകാത്തതുകൊണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. തൽക്കാലം എന്നെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ വീഴ്ത്താൻ പറ്റുന്നവളല്ല ഇവൾ. എന്നാലും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി അല്ലേ?
ഏ,
Don't worry, ഒക്കെ ശരിയാകും. അതിനു മുൻപ് ഇനി ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
എന്ത് കാര്യം?
സത്യത്തിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ച്?
വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.